നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹമില്ല. അങ്ങനെയുള്ളവർ ചെയ്യുന്ന ആറ് രീതികളാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളിൽ താല്പര്യമില്ലെങ്കിൽ ഈ ലക്ഷണങ്ങൾ അവരിൽ കാണാവുന്നതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ വളരെ സ്നേഹത്തോടെ അവർക്ക് അയക്കുന്ന മെസ്സേജുകൾക്ക് വളരെ താമസിച്ച് മാത്രം അവർ നിങ്ങൾക്ക് മറുപടി നൽകുന്നു. അവർ ഓൺലൈനിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് സംഭവിക്കും. അതായത് നിങ്ങൾ വളരെ സ്നേഹത്തോടെ അവർക്ക് അയക്കുന്ന മെസ്സേജുകൾ വളരെ നല്ലൊരു മറുപടി പ്രതീക്ഷിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ സുഖം അന്വേഷിക്കുന്ന അവരോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങൾ അയക്കുന്നത്. പക്ഷെ ആ മെസ്സേജുകൾക്ക് അവർ മറുപടി തരുന്നത് അവർക്ക് ഇഷ്ടമുള്ള സമയത്തായിരിക്കും. അതായത് അവർ എങ്ങനെയാണോ അവരുടെ ഹൃദയത്തിൽ നിങ്ങളെ കണ്ടിരിക്കുന്നത് അതിനനുസൃതമായിരിക്കും അവർ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നത്. നിങ്ങളോട് കൂടുതൽ സ്നേഹമുള്ളവർ പെട്ടെന്ന് തരും. കാരണം അവരുടെ ഹൃദയത്തിൽ നിങ്ങളുണ്ട്. നിങ്ങളെ എപ്പോഴും അവർ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് ഏത് സമയത്തും. പക്ഷെ സ്നേഹമില്ലാത്തവർ നിങ്ങളെ ശ്രദ്ധിക്കില്ല. അവർക്കിഷ്ടമുള്ളപ്പോൾ തന്നെങ്കിൽ തന്നു, ഇല്ലെങ്കിൽ ഇല്ല. ഇതാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഇനി അവർക്ക് നിങ്ങളൊരു മെസ്സേജ് അയച്ചാൽ തന്നെ അതിന് റിപ്ലൈ തരുന്നത് വളരെ ചുരുക്കിയായിരിക്കും, അല്ലെങ്കിൽ വളരെ ചെറുതായി മാത്രമായിരിക്കും റിപ്ലൈ തരുന്നത്. അതായത് നിങ്ങളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ തരുന്നത് നോ എന്നോ അല്ലെങ്കിൽ ഉം എന്ന ഒരു അക്ഷരമോ ഒക്കെ ഇട്ട് തരും. അതായത് മെസ്സേജിന് മറുപടി തന്നു എന്നാൽ തന്നില്ല എന്നുള്ള ലെവലിൽ. ഇത് നിങ്ങളോട് സ്നേഹമില്ലാത്തവരുടെ ഒരു ലക്ഷണമാണ്. അവർക്ക് നിങ്ങളെ ഹൃദയത്തിൽ ഇഷ്ടമില്ല, നിങ്ങളോട് അത്രമാത്രം അടുക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഇതൊക്കെ നിങ്ങൾ മനസ്സാക്കിയിരിക്കണം. ഇതൊക്കെ നിങ്ങൾ നേരത്തെ തന്നെ മനസ്സാക്കിയിരുന്നാൽ നിങ്ങൾക്ക് ആ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അതായത് നിങ്ങളുടെ സമയം വേസ്റ്റ് ആകാതെ അവരിൽ നിന്നും വിട്ടുമാറി നിങ്ങളുടെ വഴി നോക്കി പോകാൻ സാധിക്കും. നിങ്ങൾ കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെ തിരക്കിലായിരിക്കും. നിങ്ങൾക്ക് ഹൃദയത്തിൽ സ്നേഹമുള്ളതുകൊണ്ടാണ് നിങ്ങൾ കാണണം എന്നൊക്കെ പറയുന്നത്. വളരെ ഹൃദയത്തിൽ സ്നേഹിക്കുന്നവരെ കാണണമെന്നൊക്കെ തോന്നും. പക്ഷെ നിങ്ങൾ പറയുകയാണ് അവരെ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെ തിരക്കിലായിരിക്കും. തിരക്കില്ലെങ്കിലും തിരക്കുണ്ടാക്കും. അതിൻ്റെ അർത്ഥം നിങ്ങളെ കാണാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങളോട് വിട്ടു നിൽക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇനി ഇങ്ങനെയുള്ളവരെ ഫോൺ വിളിച്ചാലും അവർ പെട്ടെന്ന് സംഭാഷണം അവസാനിപ്പിച്ച് പോകും. നിങ്ങളൊരു കാര്യം ചോദിച്ചുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ പെട്ടെന്ന് തിരക്കാണ്, അല്ലെങ്കിൽ ആ കാര്യമുണ്ട് ഈ കാര്യമുണ്ട് പിന്നെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പെട്ടെന്ന് അവസാനിപ്പിച്ച് പോകും. ഇത് നിങ്ങളോട് ഇഷ്ടമില്ലാത്തവരുടെ ലക്ഷണങ്ങളാണ്. ഇതൊക്കെ ആദ്യമേ തന്നെ നിങ്ങൾക്ക് മനസ്സാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങളോട് ഇഷ്ടമില്ലാത്തവരുടെ അല്ലെങ്കിൽ താല്പര്യമില്ലാത്തവരുടെ വലിയ ഒരു ലക്ഷണമാണ് അവർ നിങ്ങളെക്കുറിച്ച് ഒന്നും ചോദിക്കില്ല. നിങ്ങൾ എന്തെങ്കിലും അങ്ങോട്ടേക്ക് ചോദിക്കുകയോ ഫോൺ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ അതിനുള്ള എന്തെങ്കിലുമൊക്കെ മറുപടി തന്ന് അവർ പോവും. നിങ്ങളെക്കുറിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കുകയോ നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിക്കുകയോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ ഒരു കാര്യം അവർക്കറിയണ്ട. ഇതാണ് അവരുടെ മറ്റൊരു ലക്ഷണം. നിങ്ങളെക്കുറിച്ചോ നിങ്ങളോട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ചോദിക്കാൻ അവർ താല്പര്യം കാണിക്കില്ല. പിന്നെ മറ്റൊരു കാര്യം, എത്ര ദിവസം നിങ്ങളെ കണ്ടില്ലെങ്കിലും അവർക്ക് പ്രശ്നമില്ല. നിങ്ങളോട് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തി, എന്നാൽ നിങ്ങൾ അവരെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് നിങ്ങളെ എത്ര ദിവസം കണ്ടില്ലെങ്കിലും നിങ്ങളുടെ മെസ്സേജ് വന്നില്ലെങ്കിലും നിങ്ങൾ എവിടെയാണെന്ന് പോലും അവർ അന്വേഷിക്കില്ല. അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം ഹൃദയത്തിൽ ഒരു വ്യക്തിയെ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ മറ്റേ വ്യക്തി ഈ വ്യക്തിയുടെ കാര്യം അന്വേഷിക്കാറുള്ളൂ.
അതായത് അവരുടെ ഓർമ്മയിൽ ചിന്തയിൽ അത്രമാത്രം ഉണ്ടെങ്കിൽ, അവരുടെ ഹൃദയത്തിലെ സ്നേഹത്തിൻ്റെ അവസ്ഥയിൽ അത്രമാത്രം ഒരു വ്യക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ അന്വേഷിക്കുക. അപ്പോഴും നിങ്ങളോട് അത്രയ്ക്ക് താല്പര്യമില്ലെങ്കിൽ, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളോട് അത്രയ്ക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ അവർ നിങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുണ്ടാവില്ല. നിങ്ങളെ കണ്ടില്ലെങ്കിലും നിങ്ങളെ എത്ര ദിവസം കണ്ടില്ലെങ്കിലും ഇതൊന്നും അവർക്ക് വിഷയമേ ഇല്ല. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ കൂടുതൽ വേദനിച്ച് തകരേണ്ടതായി വരും അവസാനം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ വ്യക്തമായി പറഞ്ഞു തരുന്നത്. ഇനി ഇക്കൂട്ടരുടെ മറ്റൊരു കാര്യം, അതായത് നിങ്ങളോട് താല്പര്യമില്ലാത്തവരുടെ മറ്റൊരു കാര്യം, ഇവർ നിങ്ങളുടെ മുന്നിൽ വലിയ വെയിറ്റ് കാണിച്ച് നടക്കും. നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് സംസാരിക്കുകയോ ഒന്ന് ചിരിക്കുകയോ ഒക്കെ ചെയ്ത് പോകുന്നുണ്ടാവും. പക്ഷേ മറ്റൊരർത്ഥത്തിൽ നിങ്ങളുടെ മുന്നിൽ വലിയ വെയിറ്റ് കാണിക്കും അവർ. ഇനി വെയിറ്റ് കാണിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കൂടെ നടക്കുമ്പോൾ ഇല്ലാത്ത സന്തോഷം അവർ മറ്റുള്ളവരുടെ കൂടെ നടക്കുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത് മറ്റുള്ളവരുടെ കൂടെയൊക്കെ നടന്ന് നിങ്ങളുടെ മുന്നിൽ കൂടി നടക്കാനും ഒക്കെ അവർ താല്പര്യം കാണിക്കും. അതായത് നിങ്ങളോട് താല്പര്യമില്ലാത്ത വ്യക്തികൾ ചെയ്യുന്നതാണ്. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ ഒഴിവാക്കിക്കൊണ്ടിരിക്കും. ഇതൊക്കെ നിങ്ങളോട് താല്പര്യമില്ലാത്തവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ അവസ്ഥകൾ. ഇന്നുള്ള സ്നേഹബന്ധങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഇതൊക്കെ അറിഞ്ഞിരിക്കുക. അവർ വലിയ ആളുകളാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് കണ്ടോളൂ എന്നുള്ള രീതിയിലുള്ള നടപ്പും പെരുമാറ്റവും ഒക്കെ ആയിരിക്കും. ഇതൊക്കെ നിങ്ങളോട് താല്പര്യമില്ലാത്തവരുടെ ലക്ഷണമാണ്. എന്നാൽ അവർ പുറമേ അത് കാണിക്കുന്നുമില്ല. അവർ ഒന്നും അറിയാത്ത പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം ജീവിതത്തിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.